സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് നിരാശാജനകമാണെന്ന് തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അരികുപറ്റിയുള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാരിന്റേതെന്നും തിരൂർ മണ്ഡലത്തിലേക്ക് ഈ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുള്ളത് 5 കോടി രൂപ മാത്രമാണെന്നും കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ലയായ മലപ്പുറത്തെയും കാർഷിക മേഖലയെയും പാടെ അവഗണിച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നും മറ്റു സംസ്ഥാനങ്ങളിലെ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്നുണ്ടെന്നും എന്നാൽ അവിടുത്തെ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ അത്ര പോലും കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുന്നില്ലെന്നും എംഎൽഎ പറഞ്ഞു.
നിരാശാജനകം. എൽഡിഎഫിൻ്റെ എംഎൽഎമാർക്ക് വലിയ വലിയ സംഖ്യ കൊടുത്തു എന്നാണ് എംഎൽഎമാരുടെ പ്രസ്താവനകൾ കണ്ടത്. എനിക്ക് തിരൂർ മണ്ഡലത്തിലേക്ക് ബജറ്റ് വിഹിതമായി 5.5 കോടി രൂപ മാത്രമാണുള്ളത്. കാർഷിക മേഖലയെ തീർത്തും അവഗണിച്ചു. കേന്ദ്രത്തിൻ്റെ അതേ അരികുപറ്റി തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. കർഷകർ അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന ധാരണ പോലും സർക്കാരിന് ഇല്ല എന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന കർഷകരുള്ളത് കേരളത്തിലാണ്. രാജ്യത്തുള്ള മറ്റ് കർഷകർക്ക് ഇല്ലാത്ത ധാരാളം പ്രയാസങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവിടങ്ങളിലുള്ള സർക്കാരുകൾ അവിടുത്തെ കർഷകരെ സഹായിക്കുന്നത് പോലെയുള്ള സഹായങ്ങൾ കേരളത്തിൽ ഇല്ലതാനും. ബുദ്ധിമുട്ടുകൾ കൂടുതൽ, സഹായം തീരെയില്ല. ഇതിന് സമാനമായ ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലക്കുമുള്ളത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന മലപ്പുറം ജില്ലയെ ബജറ്റ് ബുക്ക് പരിശോധിച്ചാൽ എത്ര വിഹിതമാണ് കൊടുത്തിട്ടുള്ളത്? 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള, 10 ശതമാനത്തിൽ കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന മലപ്പുറം ജില്ലക്ക് ഒരു 10 ശതമാനത്തിൽ പോയിട്ട് 5% പോലും പണം അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തിരൂർ മണ്ഡലം അതിൻ്റെ മറ്റൊരു പരിച്ഛേദമാണ്. ഇങ്ങനെ അവഗണിക്കപ്പെട്ടൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇതിനെതിരായി ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരണം. ഇത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.